നമസ്കാരം, പർപ്പിൾ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒൻപത് ഒൻപതാം തീയതിയാണ്, ഡിസംബർ മാസം ഒൻപതാം തീയതിയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം ഏഴ് ജില്ലയിൽ നടക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലാണ്. എന്താണ് വോട്ട്, വോട്ടിന്റെ അവകാശത്തെക്കുറിച്ച് നമ്മളോടൊപ്പം പ്രതികരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം, എൻ്റെ പേര് മുഹമ്മദ് ഖാൻ. ഞാൻ കൊല്ലം കൺട്രോൺമെൻറ്റ് ഡിവിഷൻ വാർഡുള്ളതാണ്. ഞാനിപ്പം വോട്ടും കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. അപ്പം നമുക്ക് ഭരണം ആര് എങ്ങനെയോ ആരോ എങ്ങനെ പോയിക്കോട്ടെ, പക്ഷെ വോട്ടവകാശം അത് നഷ്ടപ്പെടുത്താൻ പാടില്ല. അത് നമ്മളെല്ലാവരും അതിന് ഒരുമിച്ച് നിന്ന് വോട്ട് ചെയ്ത് ഏത് ഏത് ഭരണ പാർട്ടി വന്നോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ നമുക്കുള്ള അവകാശം ഇത് മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ഇനിയിപ്പം ഞാൻ ഇനി എൻ്റെ ഫാമിലി പോയി അവരെല്ലാം കൊണ്ടുവരാൻ പോവുക. എല്ലാവരും കൊണ്ട് വോട്ട് ചെയ്യിക്കണം.
വോട്ട് നിർബന്ധമായി ചെയ്യണമെന്നാണ് പറയുന്നത് അല്ലേ?
വോട്ട് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഭരണം എങ്ങനെ പോയാലും വോട്ട് ചെയ്തിരിക്കണം.
അതെങ്ങനെയാണ് ആ വോട്ടിന് തുല്യത പറയുന്നത്?
അത് മനുഷ്യ നമുക്ക് അവകാശപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യണം. ഭരണം മാറി തിരിഞ്ഞും വരട്ടെ, പക്ഷെ വോട്ട് ചെയ്യുന്നത് കഴിയുന്നതും അത് മുടക്കാതിരിക്കുക. സൗകര്യം ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്യിക്കുക, ബാക്കിയുള്ളതിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
ജനാധിപത്യത്തിന്റെ തുല്യത എന്ന് പറയുന്ന വോട്ടാണല്ലേ?
വോട്ടാണ്
അതെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
വിലയിരുത്തുന്നത്. വെച്ചാൽ നമുക്ക് ഇതിങ്ങനെ ഇപ്പോൾ ഒരു സംവിധാനം ഉണ്ടായാലേ ഈ ഇന്ത്യയിൽ നമുക്കിത് ഭരണം ഇതൊക്കെ ഉണ്ടാകത്തുള്ളൂ. മാറിയും തിരിഞ്ഞും ഭരണം, മാറി തിരിഞ്ഞും ഏത് പാർട്ടിയെന്നല്ല, നല്ലോണം ഭരിക്കണം, ജനങ്ങൾക്ക് ഗുണമുണ്ടാവണം. ഇതൊക്കെയാണ് വേണ്ടത്.
ഓക്കെ, എന്നാൽ വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് നമ്മൾ നമ്മളെ അവകാശമാണല്ലോ ഒരു പൗരൻ്റെ, തീർച്ചയായിട്ടും ചെയ്തിരിക്കണം.
വോട്ട് ചെയ്തായിരുന്നോ? ആ,
പുതിയ ജനറേഷനത്തൊക്കെ പറഞ്ഞു കൊടുക്കണം. അവരൊക്കെ വളരെ മൗനമായ മൗനവ്രതത്തിലാണ്. വോട്ടിൻ്റെ കാര്യം പറയുമ്പോൾ അവർക്ക് വലിയ അലക്ഷ്യമാണ്. പക്ഷേ നമ്മൾ വോട്ട് ചെയ്യണമെന്നാണ് അതിൻ്റെ വ്യവസ്ഥ. നമ്മളെ പ്രതികരണം എങ്ങനെയാണെന്നുള്ളത് വോട്ടിൽ കൂടാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യുക. ഞാൻ രാവിലെ തന്നെ വോട്ട് ചെയ്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഞാൻ വോട്ട് ചെയ്തു. നിങ്ങളും വോട്ട് ചെയ്യുക. ജനാധിപത്യം നിലനിൽക്കണ്ടേ?
അത്രയേ ഉള്ളൂ. രാവിലെ നമ്മളെ ജനാധിപത്യം ക്ലിയർ ചെയ്തതിനു ശേഷമാണ് നമ്മളെ ഡ്യൂട്ടി തുടങ്ങിയിരിക്കുന്നത്.
വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്ത് രാവിലത്തെ ഫസ്റ്റ് പണി അതായിരുന്നു.
വോട്ട് ചെയ്തു. അതെ.
അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ ഡ്യൂട്ടി തുടങ്ങിയിരിക്കുന്നത്.
ആ, അപ്പൊ എന്താ എന്താണ് പറയാനുള്ളത് പറഞ്ഞു?
അത് കഴിഞ്ഞ് പറയാനൊന്നുമില്ല, ഏതായാലും നല്ല ഭരണം വരണം, അത്രയേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
നല്ലത് നമ്മൾ ചെയ്യാവുന്ന നമ്മളെ കാര്യങ്ങൾ കഴിയും.
ഓ, വോട്ട് ചെയ്തായിരുന്നോ?
അത് ചെയ്തു,
ആ, രാവിലെ ചെയ്തോ അതോ രാവിലെ ചെയ്തു?
രാവിലെ ചെയ്തു. രാവിലെ വോട്ട് ചെയ്തിട്ടാ ഇങ്ങോട്ട് വന്നത്.
അപ്പൊ രാവിലെ തന്നെ മൗലികാവകാശം രേഖപ്പെടുത്തി.
മൗലികാവകാശ രേഖപ്പെടുത്തി.
എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യണ്ടേ?
ആ.
ഓക്കെ, ഞാൻ വോട്ട് ചെയ്തു.
ആ
നമ്മളെല്ലാവരും വോട്ട് ചെയ്യണം.
ആ
നമ്മളെല്ലാവരും തുല്യരാണ്.
ആ.
നമ്മളുടെ മൗലികാവകാശമാണ് വോട്ട്. നമ്മളെല്ലാവരും ചെയ്തിരിക്കണം.